വചനം തിരുവചനം മാനവരക്ഷാവചനം. ഹൃദയങ്ങളെ ഒരുങ്ങിയിടുക, വചനത്തെ എതിരേൽക്കാൻ.
യേശുവിലെ സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, യുവതി കുട്ടികളെ, ഈ ലോക ജീവിതത്തിൽ നമ്മൾ യാത്രക്കാരാണ്. യാത്രക്കാരായ നമുക്ക് യാത്ര ചെയ്യണമെങ്കിൽ നമ്മുടെ വാഹനത്തെക്കുറിച്ച് വ്യക്തത നമുക്ക് ആവശ്യമാണ്. നമ്മൾ ഒരു വാഹനം മേടിക്കാൻ പോകുമ്പോൾ ആ വാഹനത്തെക്കുറിച്ച് പഠിച്ചിട്ടാണ് വാഹനം മേടിക്കാൻ പോകുന്നത്. വീട്ടിലെ ഏത് ഉപകരണമാണെങ്കിലും കാലഘട്ടത്തിൽ നമ്മൾ വാങ്ങാൻ പോവുകയാണെങ്കിൽ പോകുന്നതിന് മുമ്പ് തന്നെ നെറ്റിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ നോക്കി ആ വാഹനത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി അത് ഈടുറ്റതാണോ അത് ഗുണമേന്മയുള്ളതാണെന്നോ മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മൾ അത് വാങ്ങാനുള്ള കാരണം. അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലിരിക്കുന്ന പണം നമുക്ക് നഷ്ടപ്പെടുവാനായിട്ട് ഇടയാകുകയും ചെയ്യും. എന്നാൽ ഈ ലോകത്തിൽ ആ വാഹനം, നമ്മളാകുന്ന ജീവിതമാകുന്ന വാഹനത്തെക്കുറിച്ച് മനസ്സിലാക്കാതെ ഓടുന്ന വണ്ടികളെല്ലാം കൃത്യമായിട്ടോ വ്യക്തമായിട്ടോ ഓടാത്ത വണ്ടികൾ. ഞാനിപ്പോൾ ഒരു ഓട്ടോറിക്ഷയിലാണ് വന്നത് ധ്യാനം കഴിഞ്ഞ്. ഞാൻ അച്ഛന്മാരുടെ ധ്യാനം നടക്കുക തന്നെ. അപ്പം ഞാൻ മനുഷ്യൻ കഷ്ടപ്പെടുന്നത് നോക്കി. കാരണം എന്താണെന്ന് വെച്ചാൽ ഓട്ടോറിക്ഷയ്ക്ക് പത്ത് ഒരു അഞ്ച് മിനിറ്റ് നേരം ആ മനുഷ്യൻ അത് സ്റ്റാർട്ടാക്കാൻ വേണ്ടി പരിശ്രമിക്കുകയായിരുന്നു. ഒരു അഞ്ച് മിനിറ്റോടെ ഉണ്ടെങ്കിൽ എനിക്ക് നടന്ന് ഇവിടെ എത്താമായിരുന്നു. കാരണം അപ്പോൾ അങ്ങനെ അത്രയ്ക്ക് മോശമാണ്. പിന്നെ ആ മനുഷ്യൻ്റെ കഷ്ടപ്പാട് കണ്ടപ്പോഴും കൺ വയസ്സും തോന്നിയപ്പോൾ ഒരു പത്തമ്പത്തഞ്ച് അറുപത് വയസ്സുണ്ട്. ആ മനുഷ്യൻ ആ വാഹനം ഓടിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അത് ഉപയോഗിച്ചാണ് ആ മനുഷ്യൻ ഉപജീവനം ഉപജീവനം നടത്തുന്നത്. അതുകൊണ്ടാണ് കേടായാലും കേടായില്ലെങ്കിലും സ്റ്റാർട്ടായില്ലെങ്കിൽ സ്റ്റാർട്ടായില്ലെങ്കിലും എങ്ങനെയെങ്കിലും സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ആ മനുഷ്യനെ ജീവിക്കാൻ വേണ്ടി. അത് തന്നെയല്ലേ നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ വാഹനത്തിന് എത്ര കേടുണ്ട്, ശരീരമാവുന്ന വാഹനത്തിന് എത്ര കേടുണ്ടെങ്കിലും എത്ര പ്രശ്നമുണ്ടെങ്കിലും കുടുംബത്തിൽ എത്ര പ്രലോഭനങ്ങളോ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ വാഹനം നമ്മൾ ഓടിച്ചുകൊണ്ട് ഈ റോട്ടിലൂടെയും വീട്ടിലൂടെയൊക്കെ നടക്കുന്നതിന് കാരണം നമുക്ക് എങ്ങനെയെങ്കിലും ജീവിച്ചേ പറ്റൂ. അല്ലേ?
ഹല്ലേലൂയ.
ജീവിതം എന്നത് ഒരു വാഹനം പോലെ ഓടിക്കുന്ന ഈ വാഹനത്തെക്കുറിച്ച് മനസ്സിലാക്കാതെ ഇതിനെക്കുറിച്ച് വ്യക്തത പറയാം. അതുകൊണ്ട് അന്നത്തെ ഒരു വചനത്തിൽ ഈശോ പറയാണ്, പതിനേഴാമത്തെ അധ്യായത്തിൽ ഒമ്പതാമത്തെ തിരി, കർത്താവേ എനിക്കുള്ളതെല്ലാം അങ്ങേക്കുള്ളതെല്ലാം എനിക്കാണ്, എനിക്കുള്ളതെല്ലാം അങ്ങയുടേതാണ്.
അങ്ങയുടേതാണ്.
ഇത്ര മനോഹരമായ കാര്യം.
നിനക്കുള്ളതെല്ലാം എനിക്കാണ്, എനിക്കുള്ളതെല്ലാം നിനക്ക്. അങ്ങനെ ആരെങ്കിലും പറയോ?
അങ്ങയുടെ
വീട്ടിലെ ചേട്ടന്മാർ സ്വത്ത് പങ്കുവെക്കും, എനിക്കുള്ളത് നിനക്കാണ്, നിനക്കുള്ളത് ഇപ്പം സംഭവിക്കുകയോ? എനിക്ക് കിട്ടേണ്ടത് പിടിച്ചു വാങ്ങാൻ വേണ്ടിയാണ്. കാരണം കാരണന്മാർ മരിച്ചാൽ കുടുംബാംഗങ്ങൾ. ഇവിടെ പറയുന്നത് ഈശോയെ ഈ ലോകത്തിലേക്ക് അയച്ചത് പിതാവായി ദൈവമാണെന്ന് അറിയാം. അതുകൊണ്ട് ഈശോ ഈ ലോകത്തിൽ നിന്ന് പ്രവർത്തിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് പറഞ്ഞാൽ പിതാവിന് വേണ്ടിയാണ്. അതുകൊണ്ട് ഈശോ പറയുന്ന പ്രകാരം അങ്ങേക്കുള്ളതെല്ലാം എനിക്കാണ്, എനിക്കുള്ളതെല്ലാം അങ്ങേ. അതൊരു സമർപ്പണ സമർപ്പണമാണ്.
അങ്ങയുടേതാണ്.
അതിനൊരു സമർപ്പണം ദൈവത്തോട് നടത്താതെ നമുക്കൊരിക്കലും ഒരു ജീവിതത്തിൽ സുഖകരമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. സ്നാപക യോഹന്നാൻ പറയുന്നുണ്ട്, ഈ സ്വർഗരാജ്യം എന്ന് പറയുന്നത് എന്താണ്? ഒരു ബലപ്രയോഗമാണ്. സ്വർഗരാജ്യത്തിൽ പോകണമെങ്കിൽ നമ്മളെല്ലാവരും ബലം പ്രയോഗിച്ച്, ബലം എന്ന് പറഞ്ഞാൽ ശാരീരിക ബലമല്ല, ആത്മീയ ബലം കൊണ്ട് നിറഞ്ഞാൽ മാത്രമേ നമുക്ക് സ്വർഗരാജ്യത്തിൽ എത്തിച്ചേരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഞാനത് പറയുന്നതിൻ്റെ കാരണം, നന്നായിട്ട് വണ്ടി ഓടിച്ച അധികം നാൾ ഓടിക്കാത്തൊരു വണ്ടിയായിരുന്നു വിശുദ്ധ ആഗ്നസിൻ്റെ ജീവിതം. ആഗ്നസ് ജനിച്ച് വളർന്നു വന്നപ്പോൾ ബാല്യത്തിൽ തന്നെ അവളൊരു കാര്യം ചെയ്തു. തൻ്റെ ജീവിതത്തെ പൂർണ്ണമായി, ഭാഗികമായില്ല, പൂർണ്ണമായിട്ട് കർത്താവിന് വിട്ടുകൊടുത്തു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ കുട്ടികൾ ജനിക്കുമ്പോൾ തന്നെ പൂർണ്ണമായിട്ട് കർത്താവിനാണ്. നമ്മുടെ കുട്ടികൾ ജനിക്കുമ്പോൾ അങ്ങനെയല്ല ചെയ്യുന്നതെന്ന് എനിക്ക് നിങ്ങൾക്കും അറിയാം. കുട്ടികൾ ജനിച്ചാൽ പൂർണ്ണമായിട്ട് ജനിച്ചാൽ ഒരു പേടിയുണ്ട്, ഇതെങ്ങാനും അച്ഛനായാലോ ദൈവമേ, ഇതെങ്ങാനും ഒരു സിസ്റ്ററായാലോ ദൈവമേ. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ വല്ല സി ബി എസ് I സ്കൂളിന് സമർപ്പിക്കുകയോ, അല്ലെങ്കിൽ I C S സ്കൂളിന് സമർപ്പിക്കുകയോ, അല്ലെങ്കിൽ വല്ല ജോലിക്ക്, ഒരു അപ്പൻ്റെ ജോലി, അമ്മയുടെ ജോലി, അല്ലെങ്കിൽ അമ്മ പഠിച്ച ബിസിനസ് അപ്പൻ ചെയ്യുന്ന ബിസിനസ്സിന് വേണ്ടി സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അല്ലേ? ആ സമർപ്പണം പൂർണ്ണമാണെങ്കിൽ ആ കൊച്ചിൻ്റെ ജീവിതം പൂർണ്ണമാണ്.
ഹല്ലേലൂയ.
ഇവിടെ പ്രകാരം പറയാണ്, അവൾ പൂർണ്ണമായിട്ട് വിട്ടുകൊടുത്തു, പൂർണ്ണമായിട്ട് സമർപ്പിച്ചു. അതുകൊണ്ട് എന്തുണ്ടായി വെച്ചാൽ ദൈവം അവളെ ഏറ്റെടുത്തു. ദൈവം അവളെ ഏറ്റെടുത്തു. ദൈവം അവളെ പരിപാലിക്കാൻ തുടങ്ങി. നമ്മുടെ കുട്ടികളെ ജനിപ്പിക്കാൻ മാമോദീസ മുക്കുമ്പോൾ സ്ഥലനമം സീറോ മലബാർ സഭയിൽ മൂന്ന് കൂദാശകൾ ഒന്നിച്ചാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഒന്നിച്ച് സമർപ്പിക്കാൻ എളുപ്പമാണ്. കാരണം എന്താ, കൊച്ചു കുട്ടിയായിരിക്കുമ്പോൾ തന്നെ പൂർണ്ണമായിട്ട് കർത്താവിന് വിട്ടുകൊടുത്താൽ ഒരാപത്തും വരില്ല, ഒരു കേടും വരില്ല, ഒരു ബുദ്ധിമുട്ടും വരില്ല. നമ്മുടെ വീട്ടിലൊക്കെയും നമ്മൾ കൃഷി ചെയ്യുന്നവരാ. കൃഷി ചെയ്യുന്നവരായി നമ്മൾ ഇടയ്ക്ക് മരുന്നടിക്കുകയും വളം കൊടുക്കുകയും അല്ലെങ്കിൽ വെള്ളമൊക്കെയും കൊടുക്കുന്നത് എന്താ, അതിന് കേടുപാടുകൾ ഉണ്ടാകാതിരിക്കാനാണ്.
ഉണ്ടാകാതിരിക്കാൻ
ഇവിടെ പ്രകാരം പറയുക, അവൾ വളർന്നു വന്നു, അവൾ അതിസുന്ദരിയായിട്ട് മാറി, കഴിവുള്ളൊരു പെൺകുട്ടിയായിട്ട് മാറി. ബാല്യം വളർന്നു വന്ന് അവൾ ഒരു പതിമൂന്ന് വയസ്സായപ്പോഴേക്കും അവളെല്ലാവരും ആകർഷിക്കാൻ തുടങ്ങി. അതിസുന്ദരിയാണ്, മനോകാര്യതയുള്ളതാണ്, ഒപ്പം കഴിവുകളുള്ളതാണ്. അതുകൊണ്ട് ആ റോമിലെ കുലീന കുടുംബത്തിലെ പ്രഭുക്കന്മാരുടെയും അല്ലെ ഉദ്യോഗസ്ഥന്മാരുടെയും മക്കളെല്ലാം ഇതിൻ്റെ പിന്നാലെ ചെയ്യാൻ തുടങ്ങി. അല്ലേലിക്കാം.
ഹല്ലേലൂയ.
നമ്മുടെ നാട്ടിലിപ്പോൾ പിള്ളേർ അങ്ങനെ വരാണെങ്കിൽ ഒന്ന് രണ്ട് മൂന്നെന്ന് ഒരു ലിസ്റ്റ് കൊടുക്കുക. ആദ്യത്തേത് എൻഗേജ്മെൻറ്റ് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. പിള്ളേരോട് ചോദിച്ചാൽ പറയും എങ്ങനെയാണെന്ന് വെച്ചാൽ ബുക്ക് ചെയ്യുക, നാല് കാര്യങ്ങളുണ്ട്. ഒരു കൊച്ചു പയ്യനെ എന്നെ പറഞ്ഞത് നിങ്ങൾക്കറിയാമോ? ബുക്ക് ചെയ്യുക, നോക്കുക, ബുക്ക് ചെയ്യുക, എൻഗേജ് ചെയ്യുക. അതെ, ആ പയ്യൻ പറഞ്ഞു, അച്ഛനീ പറയുന്നതൊന്നല്ല, പിള്ളേരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഒരാളെ നോക്കി എൻഗേജ് ചെയ്താൽ അവർ തമ്മിൽ പിന്നെ നോക്കാൻ പാടില്ല. അതുകൊണ്ട് ഇവളൊരു കാര്യം ചെയ്തു, ഒരാൾക്കും അപ്പോയിൻമെൻറ്റ് കൊടുത്തില്ല. ഇവൾ പറഞ്ഞു, എല്ലാവരോടും പറഞ്ഞു, ഞാൻ പൂർണ്ണമായിട്ട് കർത്താവിന് വിട്ടുകൊടുത്തു. അല്ല, കർത്താവിനെന്നല്ല, ഞാൻ മറ്റൊരു വ്യക്തിയുമായിട്ട് പൂർണ്ണമായിട്ട് താതാത്മ്യപ്പെട്ട് ജീവിക്കുക. അപ്പം ഇവർ വിചാരിച്ചു അതായിരിക്കും മറ്റൊരു വ്യക്തിയാണെന്ന് വിചാരിച്ച് അതിൽ ആ ദേശത്തെ ഗവർണറിൻ്റെ മകനും കൂടി ഉൾപ്പെട്ടു. മകൻ ഇത് അവളെ അറിയിച്ചു. കാരണം ഒരു ദേശത്തെ ഒരു ധനാഢ്യനാകുമ്പോൾ അല്ലെങ്കിൽ അധികാരമുള്ളവനാകുമ്പോൾ ഒരു ഗവർണറും, നമ്മുടെ നാട്ടിലെ ഗവർണറെ പോലെയല്ല വിദേശത്തുള്ള ഗവർണർ എന്ന് പറഞ്ഞാൽ സർവ്വ അധികാരിയുമാണ്. അതുകൊണ്ട് അവ ഇവളോട് പറഞ്ഞു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നമുക്കൊന്ന് ജീവിക്കാം. അപ്പോൾ അവൾ പറഞ്ഞു, ഞാനൊരു വ്യക്തിയുമായിട്ട് പൂർണ്ണ ബന്ധത്തിലാണ്, അതുകൊണ്ട് നിൻ്റെ ഈ അഭ്യർത്ഥന ഞാൻ സ്വീകരിക്കുന്നില്ല. തിരസ്കരിച്ചു. ഉണ്ടാവുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ, കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഈ മകൻ വലിയ രോഗിയായിട്ട് മാറി. ഇവനെ ഇത് സാധിക്കാതെ വന്നപ്പോൾ ഇവൻ രോഗിയായിട്ട് മാറി. നമ്മളിപ്പോൾ കേൾക്കാറുണ്ട്, കുട്ടികളെ സ്നേഹിക്കുന്നു, കല്യാണത്തിന് സമ്മതിച്ചില്ലെങ്കിൽ എന്താ കത്തിയെടുത്ത് കുത്തി കൊല്ലുക. ഇപ്പോൾ ഇന്നലെ കോടതി വിധിയുണ്ടായി, എന്താ ഈ കുട്ടിക്ക് ഒരിക്കലും ഇളവ് കൊടുക്കാൻ പറ്റില്ല, സ്നേഹബന്ധത്തിൽ പോലും വിഷം കലർത്തി കൊടുത്തു. സ്നേഹബന്ധത്തിൽ കോടതി അങ്ങനെ വിധിച്ചത്. കാരണം എല്ലാവരും അവരെല്ലാം പ്രതീക്ഷിച്ചത് പ്രായമനുസരിച്ചും വിദ്യാഭ്യാസം അനുസരിച്ചും ഒരിളവ് കിട്ടുമെന്ന്. കിട്ടിയില്ല. കാരണം എന്താ? ഇതൊരു മാതൃകയായിട്ട് മാറണം ലോകത്തിന്, അല്ലേ?
ഹല്ലേലൂയ.
അതുകൊണ്ട് ഇത് രോഗിയായിട്ട് മാറി. രോഗിയായിട്ട് മാറിയപ്പോൾ ഈ ഗവർണർ ഈ കാര്യം അന്വേഷിക്കുകയാണ്, എന്താണ് ഇവനൊരു മാരക രോഗത്തിനടിമേ. അതിന് ഗവർണർ മനസ്സിലാക്കി ഇവനൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ട്, ആ പെൺകുട്ടി ഇന്ന പെൺകുട്ടിയാണ്, ആഗ്നസാണ്. അങ്ങനെ ഈ മനുഷ്യൻ നേരിട്ട് ഇവരെ വിവരം അറിയിക്കുക കല്യാണം നടത്താനായിട്ട്. അപ്പോൾ ഇവർ ഈ കൊച്ചു വീണ്ടും പറഞ്ഞു, ഞാനൊരു വ്യക്തിയുമായിട്ട് പൂർണ്ണ സ്നേഹത്തിലാണ്, ആ വ്യക്തിയുമായിട്ട് വിവാഹം നടത്തുള്ളൂ.
അങ്ങനെ ഈ പറഞ്ഞ അഭ്യർത്ഥന നിരസിച്ചു കഴിഞ്ഞപ്പോൾ ഈ ഗവർണർ അന്വേഷിച്ചു, ഈ കുട്ടി ഏത് വർഗത്തിൽപ്പെടുന്ന. അപ്പോൾ അറിയാണ് ഇവളൊരു ക്രിസ്ത്യാനിയാണ്. ക്രിസ്ത്യാനിയാണെന്നറിഞ്ഞപ്പോൾ അയാൾ വളരെ ആഹ്ലാദിച്ചു, സന്തോഷിച്ചു. എന്തെന്നാൽ ക്രിസ്ത്യാനികളായ വ്യക്തികൾ ഈ കാലഘട്ടത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന ഒരു കാലഘട്ടം കൂടിയായിരുന്നു. ഇവളത് ചെയ്യില്ല എന്നറിഞ്ഞപ്പോൾ ഈ ഗവർണർ വേറൊരു കാര്യം ചെയ്തു. ഇവളെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് ഉടൻ തന്നെ ഈ കോടതിയിൽ ഹാജരാക്കാൻ. കോടതിയിൽ കൊണ്ടുവന്ന് ഇവളോട് വേറൊന്നും ചോദിക്കുന്നില്ല, ഇവളെ ഒരു പൂജയ്ക്ക് പ്രേരിപ്പിക്കുക, ധൂപാർച്ചന നടത്താൻ. ഒരു ദേവന് ധൂപ, ഈ റോമിൻ്റെ ദേവന് ധൂപാർച്ചന നടത്താനായിട്ട് ഈ മകളെ നിർബന്ധിക്കുകയാണ്. അവൾ ഇവള് പറഞ്ഞു, ഞാൻ ധൂപാർച്ചന നടത്തില്ല, ഞാനൊരു ക്രൈസ്തവനാണ്, ഞാൻ യേശുവിൽ വിശ്വസിക്കുന്നവനാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് വളരെ വളരെ ഇത് പീഡനങ്ങൾ കൊടുക്കുകയാണ്. പീഡനങ്ങൾ കൊടുത്തതിന് ശേഷം ഉണ്ടാകുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇവളെ ഇവളുടെ ശരീരം വസ്ത്രം അഴിച്ചു മാറ്റി ഇവളെ അഭിമാന്യത മോശമാക്കാൻ വേണ്ടി പരിശ്രമിച്ചു. അതിനിങ്ങനെ അനേകം ആൺകുട്ടികൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് വിട്ടു. എന്തുണ്ടായെന്ന് വെച്ചാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, എന്താ നോക്കുന്നവരെല്ലാം നോക്കുന്ന അന്ധരായിട്ട് മാറി, അന്ധരായിട്ട് മാറി.
മുടി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah.
നോക്കുന്നത് കാരണം പാവനമായ ശരീരത്തിൽ, പരിശുദ്ധാത്മാവിൻ്റെ ശരീരത്തിൽ ആര് വികൃതമാക്കാൻ നോക്കിയാലും ആര് കളങ്കപ്പെടുത്താൻ നോക്കിയാലും അവരെല്ലാവരും കണ്ണന്ധനായിട്ട് മാറും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഒരു ദുശീലമാണ് എന്താണെന്നറിയുമോ?
Hallelujah.
നമ്മുടെ കുട്ടികളുടെ കണ്ണ് അന്ധമായിക്കൊണ്ടിരിക്കുക. ബ്ലൂ ഫിലിമിന് അടിമകളായ അനേകം കുട്ടികളുണ്ട്. ഇനി എന്നെ കാണാൻ വന്ന കുട്ടികൾ കാരണവന്മാരും ഉൾപ്പെടെയുള്ള ഒരു എൺപത് എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനം ബ്ലൂ ഫിലിമിനാണ്. ബ്ലൂ ഫിലിം കണ്ടാൽ നമ്മുടെ ശരീരം, നമ്മുടെ കണ്ണ് മലിനമാകും. അതുകൊണ്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ സംഭവിച്ചിട്ട് കുമ്പസാരിക്കണം, അനുതപിക്കണം, തിരിച്ചുടമ്പടി പിടിക്കണം. കാരണം ജോബിൻ്റെ പുസ്തകം മുപ്പത്തൊന്ന് ഒന്ന് രണ്ട്, ഞാൻ കണ്ണും എൻ്റെ കണ്ണും ദൈവവുമായിട്ട് ഞാൻ ഉടമ്പടി ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് ഒരു കന്യകയെ എങ്ങനെ
ഞാൻ എൻ്റെ കണ്ണുമായി ഒരു ഉടമ്പടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എങ്ങനെ ഒരു കന്യകയെ നോക്കും?
നോക്കും? ആ കന്യക കന്യകയായിട്ടിരിക്കണമെങ്കിൽ കണ്ണിന് വിശുദ്ധി ഉണ്ടാകണം. അതിനുശേഷം ഇങ്ങനെ ഇപ്പം ഈ ഇവളെ തോൽപ്പിക്കാൻ പറ്റില്ല. കാരണം എന്താ, ഇവരെ നോക്കുന്നവരെല്ലാം അന്ധരായിട്ട്, അതുകൊണ്ട് ആരും അങ്ങോട്ട് വരാതിരുന്നു. അപ്പോൾ ചെയ്തൊരു കാര്യമാണ് ഇവളെ അഗ്നിയിൽ ദഹിപ്പിക്കുക. ഇവളെ അഗ്നിയിൽ ദഹിപ്പിക്കാൻ വേണ്ടി അഗ്നി കൂട്ടി ഈ അഗ്നിയിലേക്ക് ഇവരെ വലിച്ച് വലിച്ചെറിയുകയാണ് ആഗ്നസിനെ. ആഗ്നസിനെ വലിച്ചെറിഞ്ഞപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചാൽ ആ പാവനമായ ശരീരത്തിൽ അഗ്നി ഏറ്റില്ല, ഏറ്റില്ല, ദഹിപ്പിക്കാൻ പറ്റിയില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah.
അതുകൊണ്ടാണല്ലോ പത്മസ് ദ്വീപിലിരുന്ന് വെളിപാട് പുസ്തകം എഴുതിയ വ്യക്തി എന്താ? എണ്ണയിൽ വറുത്ത വ്യക്തിയാണ് വിശുദ്ധ യോഹന്നാൻ. ക്രിസ്തുവിൻ്റെ സ്നേഹം തിരിച്ചറിഞ്ഞ യോഹന്നാന് ജീവിതം കർത്താവ് തിരിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ കർത്താവിന് തിരിച്ചു കൊടുക്കാൻ പറ്റും.
ഹല്ലേലൂയ,
കരിച്ചതോ അല്ലെങ്കിൽ മുറിഞ്ഞതോ രോഗിയായ ഏതൊരു വ്യക്തിക്കും തിരിച്ചു കൊടുക്കാൻ സാ അതുകൊണ്ട് ഈ രാജാവ് കുപിതനായിട്ട് ചെയ്യുന്നവർ, ഗവർണർ കുപിതനായിട്ട് ചെയ്യുന്ന ഒരു കാര്യം ഇതാണ്, അവിടെ ശരീരം ശിരച്ഛേദനം ചെയ്ത് മുറിച്ച് കൊല്ലാനായിട്ട് തീരുമാനിക്കുക. അല്ലേലിയ, അല്ലേലിയ.
ഹല്ലേലൂയ.
അവിടെ സന്തോഷത്തോടെ ധീരതയോടുകൂടി ആ രക്തസാക്ഷിത്വം ചിന്തി നേടി. അങ്ങനെ ആഗ്നസ് റോമിൻ്റെ ഒരു വിശുദ്ധിയായിട്ട് മാറി. ഈ പാലിയത്തിന് വേണ്ടിയുള്ള ആടിനെ ഇന്ന് ദേവാലയത്തിൽ സമർപ്പിച്ച് ആ ആടിനെ ദൈവത്തിന് ബലി ചെയ്തിട്ട് അതിൻ്റെ രോമമെടുത്താണ് ബിഷപ്പന്മാരുടെ പാലിയം ഉണ്ടാക്കുന്നത്. അത് ചെയ്യുന്നത് എന്നാണെന്ന് വെച്ചാൽ അത് ചെയ്യുന്ന ഒരു ദിവസം എന്ന് പറയുന്നത് ആഗ്നസിൻ്റെ തിരുനാൾ ദിനത്തിലാണ് റോം അത് ചെയ്യുന്നത്. കാരണം എന്താ? ആനസ് ആഗ്നസ് അത്രമാത്രം ധീരതയോടുകൂടി ക്രൈസ്തവ ജീവിതത്തിന് വേണ്ടി, ക്രിസ്തുവിന് വേണ്ടി സാക്ഷ്യം വെച്ചു. തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ, രണ്ടാമത്തെ ലേഖനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്.
ആരും നിങ്ങളെ ഒരു വിധത്തിലും വഞ്ചിക്കാതിരിക്കട്ടെ. എന്തെന്നാൽ ആ ദിവസത്തിന് മുമ്പ് വിശ്വാസത്യാഗമുണ്ടാവുകയും നാശത്തിന്റെ സന്താനമായ അരാജകത്വത്തിന്റെ മനുഷ്യൻ
ആ അരാജകത്വത്തിൻ്റെ മനുഷ്യൻ പ്രത്യക്ഷപ്പെടുകയും ചെയ്യേണ്ടി അരാജകത്തിൻ്റെ മനുഷ്യൻ പ്രത്യക്ഷപ്പെടും.
പ്രത്യക്ഷപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. മനുഷ്യൻ ഹല്ലേലൂയ.
അല്ലേലിയ. വീണ്ടും വായിക്ക്.
ദൈവമെന്ന് വിളിക്കപ്പെടുന്നതോ ആരാധനാ വിഷയമായിരിക്കുന്നു ആയ എല്ലാറ്റിനെയും അവൻ എതിർക്കുകയും
ദൈവമെന്ന് വിളിക്കപ്പെടുന്നതും ആരാധന വിഷയമാകുന്നതും എല്ലാത്തിനെയും എതിർക്കും എതിർക്കും. എന്നാൽ എല്ലാവരും എതിർക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, ആർക്കെതിരെയാ? യേശുക്രിസ്തുവിനെതിരെ. അല്ലേലിയ.
ഹല്ലേലൂയ.
യേശുക്രിസ്തു ആരാധന വിഷയമാകുന്നത് എല്ലാത്തിനെയും എതിർക്കുകയും തന്നെ തന്നെ പ്രതീക്ഷിക്കുകയും.
തന്നെ തന്നെ പ്രതിഷ്ഠിക്കുകയും ചെയ്യും.
അല്ലേലിയ.
ഹല്ലേലൂയ.
നമുക്കറിയാം, ഒരു നമ്മുടെ പ്രധാനമന്ത്രിയോട് ഇടയ്ക്ക് പറഞ്ഞു, ഞാൻ ദൈവമാണെന്ന് പറഞ്ഞു. ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഞാൻ ദൈവമല്ലെന്ന്. മനുഷ്യനൊരിക്കലും ദൈവമാകാൻ പറ്റില്ല. പക്ഷെ ദൈവത്തിന് മനുഷ്യനാകാൻ സാധിക്കും. മനുഷ്യനൊരിക്കലും ദൈവമാകാൻ പറ്റില്ല. അതുകൊണ്ട് ഈ കാലഘട്ടം എന്ന് പറയുന്നത് എന്താണ്?
ത്യാഗത്തിൻ്റെ
വിശ്വാസത്യാഗത്തിൻ്റെ ഒരാത്മാവ് പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടമാണ്. അല്ലേലിയ.
ഹല്ലേലൂയ,
അതുകൊണ്ടാണല്ലോ കുട്ടികൾ പറഞ്ഞത്, എനിക്ക് വിശ്വാസമില്ല, ഞാൻ പള്ളി പോകുന്നില്ല, ഞാൻ കുമ്പസാരിക്കാൻ പോകുന്നില്ല. അല്ലേലിയ.
ഹല്ലേലൂയ.
അന്നെന്താ ആരാധന വിഷയമായ ഇരിക്കുന്ന എല്ലാത്തിനെയും എതിർക്കുകയും അത്
എല്ലാ അവൻ എതിർക്കുകയും അവയ്ക്കുപരി തന്നെ തന്നെ പ്രതിഷ്ഠിക്കുകയും ചെയ്യും.
ചെയ്യും.
അതുവഴി താൻ ദൈവമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവൻ ദൈവത്തിൻ്റെ ആലയത്തിൽ സ്ഥാനം പിടിക്കും പിടിക്കും.
ദൈവത്തിൻ്റെ ആലയത്തിൽ സ്ഥാനം പിടിക്കും. ആ
ഞാൻ നിങ്ങളുടെ കൂടെ ആയിരുന്നപ്പോൾ ഇക്കാര്യം പറഞ്ഞത് ഓർക്കുന്നില്ലേ?
ആ ഇക്കാര്യം ആ പൗലോസിലെ പറഞ്ഞു, ഞാൻ നിങ്ങളോട് കൂടിയായിരിക്കുമ്പോൾ ഇക്കാര്യം പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ആ സമയമാകുമ്പോൾ അവൻ വെളിപ്പെടേണ്ടതിന്
സമയമാകുമ്പോൾ മാത്രം വെളിപ്പെടേണ്ടതിന് ഇപ്പോൾ അവനെ തടഞ്ഞു നിർത്തുന്നത് എന്താണെന്ന് നിങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ.
തടഞ്ഞു നിർത്തുന്നത് എന്താണെന്ന് ആ അതാണ് പറഞ്ഞത്. വീണ്ടും പറയാണ്, അരാജകത്തിൻ്റെ അജ്ഞാത ശക്തി
അരാജകത്വത്തിൻ്റെ അജ്ഞാത ശക്തി ഇപ്പോഴേ പ്രവർത്തിച്ചു കൊണ്ടായിരിക്കുന്നത്.
ഇപ്പോഴേ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത് അല്ലേ?
അവനെ തടഞ്ഞു നിർത്തിയിരിക്കുന്നവൻ
അവനെ തടഞ്ഞു നിർത്തിയിരിക്കുന്നവൻ വഴി മാറിയാൽ മാത്രം മതി, അവൻ പ്രത്യക്ഷപ്പെടും അല്ലേ?
വഴി മാറിയാൽ മാത്രം മതി, അവൻ പ്രത്യക്ഷപ്പെടും.
ഇനി രണ്ട് രണ്ട് കൊറിന്തോസ് രണ്ട് രണ്ട് വെച്ചാൽ.
ഹല്ലേലൂയ.
അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഈ വിശ്വാസം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി കാത്തു സൂക്ഷിക്കുക. രണ്ട് കൊറിന്തോസ് നാലിൻ്റെ നാല് പ്രകാരം ഒരു കുടുംബം ഇവിടെ വന്നു, അവരെന്നെ കാണാൻ വന്നു. ഞാൻ പറഞ്ഞു ശുശ്രൂഷയിൽ പങ്കെടുക്കുക. അതിൻ്റെ ഇളയ കൊച്ചിന് പ്രോബ്ലം ഉണ്ടായി. ആ കൊച്ച് ധ്യാനത്തിന് പോവില്ല, പള്ളിയിൽ പോവില്ല, അങ്ങനെയുള്ള എല്ലാത്തിനും പ്രതികരിക്കും. ആ കൊച്ച് പറഞ്ഞു, ഞാൻ പതിനെട്ട് വയസ്സാകുമ്പോൾ ഞാനൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് ജീവിക്കും എന്ന് പറഞ്ഞാൽ സ്വർഗ വിവാഹം. നമ്മളൊരു കാര്യം ചെയ്തു, ഇവിടെ ബ്രെഡ് വെഞ്ചരിച്ചിട്ടുണ്ട്, ഇവിടെ വെള്ളം വെച്ചിട്ട് ഈ ബ്രെഡും വെഞ്ച് വെള്ളമൊക്കെ കൊടുത്തു വിട്ടു. കൊടുത്തു വിട്ട് ഈ കൊച്ചിന് കൊടുത്തു. ഈ കൊച്ച് ഇത് കഴിച്ചു, ഇത് കുടിച്ചു, അറിയാത്ത വിധത്തിൽ കൊടുത്തു. അറിയുന്ന വിധത്തിൽ കൊടുത്താൽ കൊച്ച് കഴിക്കുക.
കഴിക്കല.
കഴിച്ച് കുടിച്ചു കഴിഞ്ഞപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ കൊച്ചിനൊരു വ്യത്യാസം വന്നു, മാറ്റം വന്നു. മാറ്റം വന്ന് ഇവളൊരു ധ്യാന കേന്ദ്രത്തിൽ പോയി. അവൾ അഞ്ച് ദിവസത്തെ ധ്യാനം കൂടി വിശുദ്ധിയിലേക്ക് പ്രവേശിച്ചു. അവർ കഴിക്കുന്ന ഇറച്ചിയൊക്കെയും ഈ ഹലാലിൽ വരുന്ന, ഞാൻ പറയാം നീക്കാൻ പറഞ്ഞു.
ഹല്ലേലൂയ.
കാരണം എന്താ, ഇതൊരു ദേവന് സമർപ്പിച്ച ബലിവസ്തുവാണ്, കഴിക്കാൻ പാടില്ല.
മാംസം
കഴിഞ്ഞ് രണ്ടാമത്തെ കൊച്ചിന് വന്നു. ആ കൊച്ചിന് വന്നു, അവരിവിടെ വന്നു, നമ്മൾ ശുശ്രൂഷ പങ്കെടുത്തു, കണ്ടു, പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് അങ്ങനെ തികഞ്ഞ് ചികഞ്ഞ് ചികഞ്ഞ് വെല്ലുമ്പോഴാണ് എന്ന് വെച്ചാൽ ഇന്നിപ്പോൾ നമുക്കറിയാം, ഇന്ന് അമേരിക്കയിൽ ഇന്ന് തൊട്ട് എന്താണെന്ന് വെച്ചാൽ അമേരിക്കയിൽ കുടിയേറ്റക്കാരെ പിടിക്കാൻ വേണ്ടി സ്ഥാനം ഏറ്റെടുത്ത് അതേ നിമിഷം തൊട്ട് ആ രാജ്യത്തേക്ക് കുടിയേറിയവർ എന്ന് പറഞ്ഞാൽ അംഗീകാരമില്ലാതെ കുടിയേറിയവരെ പുറത്താക്കാൻ വേണ്ടി ഡൊണാൾഡ് ട്രംപ് നിയമം പാസ്സാക്കി. നമ്മൾ നിയമം പാസ്സാക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അംഗീകരിച്ചോ അംഗീകരിക്കാതെയോ നമ്മുടെ കുടുംബത്തിലേക്ക് കയറിയ കുടിയേറ്റക്കാരെ നമ്മൾ എന്ത് ചെയ്യണം?
ഒഴി- ഒഴിപ്പിക്കണം.
ഒഴിപ്പിക്കണം. ഒഴിപ്പിച്ചാലേ നമ്മൾ രക്ഷപ്പെടുള്ളൂ. ആ മനുഷ്യൻ ചെയ്യുന്നത് നല്ലതാണ്. കാരണം അംഗീകാരത്തോടു കൂടി ഈ രാജ്യത്തേക്ക് കൃഷി അല്ലേ. അത് റോമിൽ ചെയ്ത എന്തോരം ആൾക്കാർ പുറത്തു കൊണ്ടുവരുന്നറിയാമോ? കേരളത്തിൽ തന്നെ എത്ര ആൾക്കാർ റോമിൽ ചെന്നുണ്ട്. കേരളത്തിൽ മാത്രമല്ല, എല്ലാ രാജ്യത്തിലുള്ള ആൾക്കാർ ചെന്നൊരു സ്ഥലമാണ് റോമ. പോലീസുകാർ വരുമ്പോൾ അവർ മാറി ഓടും. പോലീസുകാർ മൗന സമ്മതമാണ് അല്ലിരിക്കാം.
ഹല്ലേലൂയ.
അതുകൊണ്ട് പോൾ ട്രംപ് ചെയ്ത പോലെ, ഡൊണാൾഡ് ട്രംപ് ചെയ്തതുപോലെ നമ്മുടെ കുടിയേറ്റക്കാരെ ഒഴിവാക്കണം. ഇവരൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കുട്ടികളൊക്കെയും നമ്മുടെ വീട്ടിൽ വലിയ പൈസ ഒന്നും വരാതിരിക്കുകയാണെങ്കിൽ വലിയ പാവമൊന്നും വരില്ല.
പൈസ കൂടുന്നതിനനുസരിച്ചാണ് പാപം കൂടുന്നത്.
പാപം കൂടുന്നത്.
അല്ലെങ്കിൽ പല അതുകൊണ്ടാണല്ലോ നമ്മുടെ മരിയൂരത്തെ വിശുദ്ധി പാവപ്പെട്ട വീട്ടിൽ ജനിച്ച, വലിയ വീട്ടിൽ ജനിച്ചാണെങ്കിൽ ആ കൊച്ച് അലക്സാണ്ടറുടെ ഒരു ബന്ധങ്ങളൊക്കെയും സ്ഥാപിച്ചേനെ.
ഹല്ലേലൂയ. സ്ഥാപിച്ചു.
ഏ അവളെ അമ്മ അവളെ പഠിപ്പിച്ചു, കാരണം വിശുദ്ധി നഷ്ടപ്പെടുത്തരുത്. ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രകാരം പറയാണ്, ഈ കൊച്ച് ജനിച്ചു വന്നപ്പോൾ ഈ നാല് കുട്ടികളെയും ഈ ഒരു ഡാൻസ് പഠിപ്പിക്കാനും കർണാട്ടിക് മ്യൂസിക് പഠിപ്പിക്കാനും പോയി. അപ്പോൾ ആ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഉണ്ടാകുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ദക്ഷിണ കൊടുക്കണം അല്ലേ? ദക്ഷിണ കൊടുക്കണം. ദക്ഷിണ കൊടുത്താൽ എന്ത് ചെയ്യും?
തല പ്രാർത്ഥിക്കുന്നു.
അവർ തലയെ കൈവച്ച് പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിക്കുക അല്ലേ? പ്രാർത്ഥിക്കില്ലേ?
ആ, പാടില്ല,
അങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റുമോ? ആ ചേച്ചി പാ പാടില്ലെന്ന് അവിടെ ഇവിടെ എനിക്ക് സംശയമാണ്.
പാടില്ല,
ഞാനൊരു വാഹനം മേടിച്ചു. വാഹനം മേടിച്ചപ്പോൾ പുതിയ വണ്ടിയായതുകൊണ്ട് എനിക്ക് ആ വാഹനം ഓടിച്ച് പരിചയമില്ലാത്തതുകൊണ്ട് ഞാനൊരു പയ്യനെ വിളിച്ചിട്ട് പോയി. അവൻ നല്ല കഴിവുള്ള പയ്യനാണ്. അപ്പോൾ വണ്ടി ഓടിക്കാൻ കയറിയപ്പോൾ ഞാൻ ചോദിച്ചു, നിനക്ക് ഈ വണ്ടിയെക്കുറിച്ച് പരിചയമുണ്ടോയെന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു പരിചയമില്ല. പിന്നെ എങ്ങനെ ഓടിക്കുന്നത്? ഓടിച്ചു നോക്കുക. ഓടിച്ചു. ഇതാണിന്ന് നടക്കുന്നത്, ഇതാണിന്ന് നടക്കുന്നത്. എനിക്ക് പരിചയമില്ലാത്തത് കൊണ്ടാണ് അല്പം വില കൂടിയ വണ്ടി ആയതുകൊണ്ട് ഞാനൊരു പയ്യനെ വിളിച്ചു നോക്കിയത്. ഇന്നത്തെ പിള്ളേ പുതിയ തലമുറ ട്രെൻഡെന്ന് പറഞ്ഞാൽ അങ്ങനെ പരിചയം വേണ്ട, കിട്ടുന്നത് ഓടിക്കുക എന്നുള്ള അത് തന്നെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു ഇത് ഇന്ന കാര്യങ്ങൾ. അപ്പം പറയാം ഇതിൻ്റെ പെട്രോൾ ടാങ്ക് എവിടെയെന്ന് അറിയില്ല, ഇതിൻ്റെ അതല്ലേ ഞാൻ പറഞ്ഞു ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ബോധ്യമായിട്ട് അറിയാം. അവൻ പിന്നെ ഒരു ആംബുലൻസ് ഓടിക്കുന്ന പയ്യനായതുകൊണ്ട് അവനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ കൺട്രോള് തിരിച്ച് പിടിച്ചു. ജീവിതത്തിൻ്റെ കൺട്രോള് തിരിച്ചു പിടിക്കാതെ ജീവിതത്തിൽ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതും മനസ്സിലാക്കാതെ ഒരിക്കലും ഒരാൾക്ക് ജീവിക്കാൻ സാധിക്കില്ല.
സാധിക്കില്ല.
ഞാൻ ഇവരോട് ചോദിച്ചു, അപ്പോൾ പറഞ്ഞു വീട്ടിൽ പൈസ ഉണ്ടായി, അതുകൊണ്ട് പിള്ളേരെ ഡാൻസ് പഠിക്കട്ടെ. ഡാൻസ് പഠിക്കാൻ ഏതോ അക്രൈസ്തവ സ്ത്രീയുടെ അടുത്ത് കൊണ്ട് താക്കി അവർ ദക്ഷിണ വെച്ചു, തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. പിന്നെ ഡാൻസൊക്കെ പഠിച്ചു, കർണാട്ടിക് മ്യൂസിക്. അത് ദൈവസ്തുതികളാണ്, ദേവസ്തുതികളാണ്. അതവർ ചൊല്ലിക്കൊടുത്തു, പാടിക്കൊടുത്തു, നൃത്തം ചെയ്തു. നൃത്തം ചെയ്തപ്പോൾ ടീച്ചർക്കൊരു ആഗ്രഹം, കൊച്ചു നന്നായിട്ട് നൃത്തം ചെയ്യുന്നു. എന്തുകൊണ്ട്? ഈ കൊച്ചിനെ രംഗപ്രവേശനം ചെയ്യുന്നത് എവിടെയാണെന്ന് വെച്ചാൽ തൃശ്ശൂർ ഭാഗത്തുള്ള എല്ലാ ജനതകളും വരുന്ന ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ചെയ്യണം. കാശുള്ളത് കൊണ്ട് എന്ത് ചെയ്തു, ഇവിടുന്ന് വാഹനത്തിൽ ടീച്ചറിനെയും കൂട്ടി അവിടെ പോയി ഒരു അക്രൈസ്തവ ആ ആലയത്തിൽ എന്ന് പറഞ്ഞാൽ അവിടുത്തെ മതത്തിൻ്റെ ആചാരമനുസരിച്ച് ഒരു ക്രിസ്ത്യാനി അവിടെ കയറിയെന്ന് പറഞ്ഞാൽ അത് അടയ്ക്കണം, അതടയ്ക്കണം. അപ്പോൾ വിജാതിയർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അവിടെ പോയി മനോഹരമായി രംഗപ്രവേശനം ചെയ്തു. നാല് കുട്ടികൾക്കും ചെയ്തു. അതിൽ രണ്ട് കുട്ടികൾക്ക് ഇന്ന് ബാധിച്ചു കഴിഞ്ഞു. അല്ലേ?
ഹല്ലേലൂയ.
ഞാൻ പറഞ്ഞു ഇതൊരു ഒന്നാം പ്രമാണ ലംഘന. കാരണം എന്താ രണ്ടാം പ്രമാണ ലംഘനം എന്ന് പറയുന്നത് എന്താണ്? രണ്ടാം പ്രമാണ ലംഘനം എന്ന് പറയുന്നത് എന്താണ്? രണ്ടാം പ്രമാണ ലംഘനം എന്താ?
കർത്താവിൻ്റെ നാമം വൃഥ.
വൃദ്ധ പ്രിയ
വൃഥ എന്ന് പറഞ്ഞാൽ വല്ല മരത്തുമേ വെച്ച് വെട്ടുന്നതാണോ വൃഥ?
അല്ല അല്ല,
ആണോ? വായിൽ വെച്ച് വെട്ടുന്ന വൃഥ. വായ കൊണ്ട് ഒരു വ്യക്തി വേറൊരു ദൈവത്തെ വിളിച്ചാൽ, ദൈവത്തെ ആരാധിച്ചാൽ, ദൈവത്തിൻ്റെ സ്തുതിഗീതങ്ങൾ പറഞ്ഞാൽ രണ്ടാം പ്രമാണം ലംഘിക്കപ്പെട്ടു. ശരിയാണോ? ശരിയാണ്. നിങ്ങൾ വീട്ടിലിരിക്കുന്ന ഒരു കോഴീനെ, ചാവാൻ പോകുന്ന കോഴിയാണ്, ചത്തുകൊണ്ടിരിക്കുന്ന കോഴീനെ, അത് ഗീവർഗീസിനാണെന്ന് നേരത്തെ പിറ്റേ ദിവസം അത് ഓടി.
ജീവനോടെ വരും.
കാരണം അത് നാവിൻ്റെ വിശുദ്ധി. നാവിൻ്റെ വിശുദ്ധി എന്ന് പറയുന്നത് വലുതാ. Hallelujah,
hallelujah,
hallelujah, ഹല്ലേലൂയ.
hallelujah. നാവിൻ്റെ വിശുദ്ധി എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിലൊരു പ്ലാവൊന്ന് കായ്ക്കുന്നില്ല, എൻ്റെ കർത്താവേ ഇതൊന്ന് കാച്ചാ ഇതിൻ്റെ ആദ്യത്തെ ഫലം കൊടുക്കാന്ന് പറ, കായ്ക്കും. കായ്ക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ കൊടുക്കാൻ തയ്യാറല്ല. കാരണന്മാരെല്ലാം കൊടുക്കാൻ തയ്യാറായിരുന്നു. എന്തുകൊണ്ടെന്നാൽ ഒരു കൊല തേങ്ങ ഉണ്ടായി അമ്പാറെണ്ണം ഉണ്ടാവും. ഒരു കപ്പക്കൊള്ളി പറിച്ചാലെന്തെന്ന് കഴിഞ്ഞാൽ ഒരു അഞ്ച് ദിവസത്തേക്ക് കഴിക്കാനുണ്ടാവും, അല്ലെങ്കിൽ വീട്ടിൽ അതിനുള്ള ആളുണ്ടാവും. ഇന്നൊരു കപ്പക്കൊള്ളി പറിച്ചാൽ രണ്ട് ഞാഞ്ഞൂലുകൾ അതും ഉണ്ടാവും. ഞാൻ കാരണം എന്താ? കൊടുക്കാൻ തയ്യാറായാൽ. സുഭാഷിതങ്ങളുടെ പുസ്തകത്തിലാണ്, നീ കൊടുക്കും തോറും അമർത്തി കുലുക്കി നിനക്ക് തരും. അവിടെ പറയുന്നുണ്ട്, നീ കൊടുക്കണം, കൊടുത്താൽ മാത്രമേ തിരിച്ചു തരൂ. അല്ലേ?
ഹല്ലേലൂയ,
ഹല്ലേലൂയ,
ഇവരോടത് പറഞ്ഞു. ഇവർ ഞാൻ പറഞ്ഞു കുമ്പസാരിക്കുക, ഏറ്റവും പറഞ്ഞ് കുമ്പസാരിക്കുക. പിന്നെ ഇവർക്ക് ഷോപ്പുകളുണ്ട്. അതുകൊണ്ടെന്താ വെച്ചാൽ ആയുധപൂജ വരുമ്പോൾ എന്ത് ചെയ്യും? ആയുധപൂജ ചെയ്യും. അല്ലേലിയ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ,
അവരത് ചെയ്യാൻ തുടങ്ങി. കുട്ടികളിൽ മാറ്റം സംഭവിച്ചു, മാറ്റം സംഭവിച്ചു. അല്ലേലിയ. ഞാൻ ഈ
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എല്ലാ വാഹനം ഓടിക്കാൻ പഠിക്കണം എന്ന് പറഞ്ഞാൽ എല്ലാ വാഹനവും ഓടിക്കാൻ നിങ്ങൾ പഠിക്കണ്ട, ഞാനും പഠിക്കണ്ട. നമ്മുടെ വാഹനം ഓടിക്കാൻ
പഠിച്ചാൽ
പഠിക്കാം.
പഠിച്ച, അതായത് ക്രിസ്ത്യാനിയുടെ ജീവിതമാകുന്ന വാഹനം ഓടിക്കാൻ ക്രിസ്ത്യാനി പഠിച്ചു മതി. അല്ലെങ്കിൽ ഹിന്ദു
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹിന്ദുക്കളുടെ ജീവിതമാകുന്ന ഇത് പഠിച്ചു മതി. കാരണം ഇപ്പോൾ സമ്മിശ്രമായിട്ട് തന്നെ എന്താണെന്നറിയാമോ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ക്രിസ്ത്യാനിയുടെ വീട്ടിൽ വന്നിട്ട് ഒരു അക്രൈസ്തവൻ പറയുന്നത് വേറൊരു അക്രൈസ്തവൻ്റെ സ്ഥലത്ത് പോയി ചെയ്യാനാണ് പറയുന്നത്. നമുക്ക് ഇത് ചെയ്ത് നമ്മളിത് പിടിച്ച് പിടിച്ച് വരുമ്പോഴാണ് അറിയുന്നത് ഇന്ന് ഈ മതസൗഹാർദ്ദം പോലെ, മതസൗഹാർദ്ദം എന്ന് പറഞ്ഞ സംഭവമില്ല, മനുഷ്യത്വം എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അപ്പോൾ വീട്ടിലെ പ്രശ്നം വന്നപ്പോൾ ഇവർ പറയാണ്, നമ്മുടെയും നിങ്ങളുടെയും ചെയ്തിട്ട് ശരിയാവില്ല, അപ്പുറത്ത് ചെയ്യണം. അപ്പോൾ ഓൾറെഡി ഇത് ചെയ്തിട്ടുണ്ട്, അതും ചെയ്തിട്ടുണ്ട്, മൂന്നാമത്തെയും ചെയ്യാം, രക്ഷപ്പെടുവോ?
രക്ഷപ്പെടില്ല.
രക്ഷപ്പെടുവോ?
ഇല്ല.
അതുകൊണ്ടാണ് അരാജകത്തിൻ്റെ അജ്ഞാത ശക്തി അവരുടെ മനസ്സുകളെ അന്ധമാക്കി മാറ്റി, അവരുടെ ഹൃദയങ്ങളെ അന്ധമാക്കി മാറ്റി. എന്തിനാണെന്ന് പറയുമോ? പിശാചിന് നമ്മളെ നശിപ്പിച്ചേ പറ്റൂ, പിശാചിന് നമ്മളെ നശിപ്പിച്ചേ പറ്റൂ. അല്ലേലിയ. എൻ്റെ കൂടെ വണ്ടി ഓടിക്കാൻ വന്ന പയ്യൻ എനിക്കിഷ്ടപ്പെട്ട പയ്യനാണ്.
ഹല്ലേലൂയ,
അവന് വണ്ടി ഓടിക്കാൻ അറിയില്ലെങ്കിലും പതിനഞ്ച് മിനിറ്റ് കൊണ്ട് അവൻ തിരിച്ചു പിടിച്ചു. നമ്മൾ വാഹനമൊക്കെ മേടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വാഹനം മേടിക്കുമ്പോൾ എന്താണെന്ന്, വാഹനം ഓടിക്കുന്ന ഇറക്കുന്ന സമയത്ത് ചില ചിട്ടകൾ ചെയ്യും, ചിട്ടകൾ ചെയ്യും. എന്താണെന്ന് വെച്ചാൽ നാല് നാരങ്ങ നാല് ടയറിൻ്റെ ഉള്ളിലും വെക്കും.
എന്നോട് പറഞ്ഞ പയ്യൻ പറഞ്ഞു, ഇതിൻ്റെ വണ്ടി തരുന്ന പയ്യൻ പറഞ്ഞു, അച്ഛനൊരു കാര്യം ചെയ്യണം, ഞാൻ നാല് നാരങ്ങ ടയറിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്, അച്ഛൻ വണ്ടി മൂവ് ചെയ്തിട്ട് നിർത്തണം, എന്നിട്ട് ഞാൻ വണ്ടിയുടെ കാര്യങ്ങൾ പറഞ്ഞുതരാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ ഓക്കെ. ഞാൻ ചോദിച്ചു എന്തിനാ നാരങ്ങ വെച്ചിരിക്കുന്നത്? അല്ല അത് ചുമ്മാ വെച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞു നാരങ്ങ എടുത്ത് മാറ്റാൻ പറഞ്ഞു, നാരങ്ങ എടുത്ത് മാറ്റാൻ പറഞ്ഞു. കാരണം എന്താ, വണ്ടി എൻ്റേതാണ്. വണ്ടി എൻ്റേതാണെങ്കിൽ അത് ഏത് ആചാരം ചെയ്യണമെന്നും ഏത് പ്രവൃത്തി ചെയ്യണമെന്നും അറിയേണ്ടത് ആരാ? ഞാനാ വണ്ടിയുടെ ഉടമസ്ഥനാ.
വണ്ടിയുടെ ഉടമസ്ഥനാണ്.
എനിക്ക് മുമ്പ് ആദ്യത്തെ വണ്ടി മേടിച്ച ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്, എനിക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ വാഹനം മേടിക്കുമ്പോൾ ഇങ്ങനത്തെ ചില കാര്യങ്ങൾ ഓരോ മതസ്ഥരും അവരുടേതായ കടയാണെങ്കിൽ ചില അവൻ പോകുന്നപ്പോൾ പറയാം എനിക്കിഷ്ടപ്പെട്ടു അച്ഛാ. എന്താടാ? അച്ഛൻ ആദ്യം തന്നെ നാരങ്ങ എടുപ്പിച്ചത് എനിക്കിഷ്ടപ്പെട്ടു. ഈ പയ്യൻ വലിയ ധ്യാനങ്ങളൊന്നും കൂട്ടിയിട്ട് ഇവിടെ രണ്ട് തവണ നിന്ന് ധ്യാനം കൂടിയുണ്ട്. എന്താണെന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു അത് നാരങ്ങയല്ല ഫാദർ, അതേ ഒരാചാരം ചെയ്യുന്നതാ, ഒരാചാരം ചെയ്യുന്നതാ. നമ്മുടെ ജീവിതം സ്വർഗത്തിലേക്ക് പോകണമെങ്കിൽ ഈ ജീവിതം ഈ ലോകത്തിൽ ഇറക്കുമ്പോൾ ദൈവത്തിന് പ്രതിഷ്ഠിതമാണ്. അത് മാമോദിസായാലും സ്ഥൈര്യലേപനത്താലും കൂദാശകളാലും പരിപുഷ്ടമാണ്, മുദ്ര ചെയ്യപ്പെട്ടതാണ്.
പരിശുദ്ധ പരിശുദ്ധ kurbana.
ആ ജീവിതം പഠിക്കണമെങ്കിൽ വിശുദ്ധ ഗ്രന്ഥം പഠിക്കണം. ഈ വിശുദ്ധ ഗ്രന്ഥം പഠിക്കാതെ ഒരു ഒരച്ഛനോ ഒരു സിസ്റ്ററിനോ ഒരു ബിഷപ്പിനോ ഒരു അൽമായനോ ഒരു യുവതിവാക്കൾക്കോ ഒരു കുട്ടികൾക്കോ അക്രൈസ്തവനോ ജീവിക്കാൻ പറ്റില്ല. കണ്ണുകളടച്ച് കൈകളൊന്നുയർത്താം. കണ്ണുകളടയ്ക്കട്ടെ, എല്ലാവരും കണ്ണുകളട്ടെ. കർത്താവേ, ഞങ്ങളുടെ ഹൃദയങ്ങൾ അങ്ങ് തുറക്കണമേ, ആത്മീയമായി കണ്ണുകൾ അങ്ങ് തുറക്കണമേ, ഞങ്ങളുടെ ബുദ്ധിയെ അങ്ങ് തുറക്കണമേ കർത്താവേ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. യേശുവേ ആരാധന, യേശുവേ മഹത്വം, മഹത്വം, മഹത്വം.
ഞങ്ങളുടെ വചനം പഠിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ.
കർത്താവേ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ.
കർത്താവേ നന്ദി, കർത്താവേ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
തിരുസഭയുടെ കൽപ്പന അനുസരിക്കാനുള്ള കൃപ നൽകണമേ.
യേശുവേ ആരാധന, യേശുവേ മഹത്വം, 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 മഹത്വം.
ദൈവപ്രമാണങ്ങൾ, തിരുസഭയുടെ കൽപ്പനകൾ, വിശുദ്ധ കൂദാശകൾ, വചനങ്ങൾ യോഗ്യതയോടെ പരികർമ്മം ചെയ്യുവാനുള്ള ഒരു കൃപയും ഒരു അഭിഷേകവും എനിക്ക് നൽകണമേ കർത്താവേ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, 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 യേശുവേ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
കണ്ണുകളടച്ച് കരങ്ങളൊന്നുയർത്തി അവൻ്റെ നാമത്തെ വിളിക്കട്ടെ. കണ്ണുകളടച്ച് കരങ്ങളൊന്നുയർത്തി കർത്താവിൻ്റെ നാമത്തെ വിളിക്കട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah.